സിപിഐയുടെ ശതാബ്ദിയുമായി ബന്ധപ്പെട്ട് ശൂരനാട് സമരത്തിന്റെ 75-ാം വാർഷികം സംഘടിപ്പിച്ചു. ചാരുമൂട്ടിൽ നടന്ന പൊതുസമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഐയുടെ ശതാബ്ദിയുമായി ബന്ധപ്പെട്ട് ശൂരനാട് സമരത്തിന്റെ 75-ാം വാർഷികം സംഘടിപ്പിച്ചു. ചാരുമൂട്ടിൽ നടന്ന പൊതുസമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എനിക്ക് വേണ്ടി എന്നത് സമൂഹത്തിന് വേണ്ടി എന്നതിലേക്ക് മാറുകയാണ്. ഇപ്പൊ എല്ലാ മനുഷ്യരും നമുക്ക് വേദന ഉണ്ടായാൽ പ്രതികരിക്കും. അത് മൃഗങ്ങളും ചെയ്യുന്നതാണ്, സസ്യങ്ങൾ പോലും ചെയ്യുന്നതാണ്. ഇപ്പൊ ജർമ്മനിയിൽ നടക്കുന്ന ഗവേഷണങ്ങളനുസരിച്ച് സസ്യങ്ങളും സംസാരിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് കേൾക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ കേൾവി ശക്തിയുടെ ഒരു 1000 ഇരട്ടിയെങ്കിലും വർദ്ധിപ്പിച്ചാലേ അത് കേൾക്കാൻ പറ്റൂ. ഇന്ത്യയിലും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇന്ത്യയിലും ചരിത്രം എഴുതാനും അക്ഷരം അറിയാനും കഴിയുന്നത് വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഇപ്പോഴും അതുണ്ട്, ബ്രാഹ്മണർക്കാണ്. ബാക്കിയുള്ളവർക്കൊന്നും വലിയ വിദ്യാഭ്യാസമില്ല. ലോകത്തതുള്ളത് ബ്രാഹ്മണർക്കും ഇല്ലാത്ത ഒന്നുള്ളത് പടിഞ്ഞാറൻ യൂറോപ്പിലെ സായിപ്പിനാണ്. അപ്പൊ അവരാണ് ഇതിഹാസങ്ങൾ എഴുതിയത്. ഇതിഹാസങ്ങൾ എഴുതിയെന്ന് വെച്ചാൽ ഇതിഹാസത്തിന്റെ കഥകളൊക്കെ പണ്ടേ ഉണ്ട്, പക്ഷെ അത് പുതിയ കഥകളാക്കിയത് അവരാണ്. അവരാണ് രാജ്യത്തിന്റെ ഇന്നതിന്നതെല്ലാം, ഈ ദൈവിക ഭാവങ്ങളെല്ലാം എല്ലാത്തിലും കൊണ്ടുവന്നത് അവരാണ്. വിശ്വാസത്തിന് വേണ്ടിയുള്ള ആരാധനാ സമ്പ്രദായങ്ങളും ആചാരങ്ങളും എല്ലാം നമ്മുടെ ഇടയിൽ വിതറിയത് അവരാണ്. സത്യത്തിൽ ആ കെട്ടുകളൊന്നും പൊട്ടിക്കാനോ അതിനെയൊക്കെ യുക്തിബോധത്തിന്റെയും ശാസ്ത്രബോധത്തിന്റെയും സമീപനം കൊണ്ട് പുറത്ത് കടക്കാനോ നമുക്കിതുവരെ ആയിട്ടില്ല. അതിലെല്ലാം ശരിയും തെറ്റും ചേർന്നാണുള്ളത്. ഒരു പ്രശ്നം ഞാൻ ഉന്നയിച്ചത്, ഇതെല്ലാം ഈ കാലത്ത് മാത്രം എന്തുകൊണ്ടുണ്ടായി? അതിനു മുമ്പായിരുന്നു അതിനേക്കാൾ ക്രൂരമായി ജന്മിത്തം ഉണ്ടായിരുന്നത്. വഴി നടക്കരുതെന്നും വായ എടുക്കരുതെന്നും ബ്ലൗസ് ധരിക്കരുതെന്നും മീശ വെക്കരുതെന്നും മാല അണിയരുതെന്നും കമ്മൽ ഇടരുതെന്നും മുടിയിൽ പൂ ചൂടരുതെന്നും മുടി കെട്ടരുതെന്നും ഒക്കെ അതിനു മുമ്പ് പറഞ്ഞു. പക്ഷെ അതിനു മുമ്പ് ആരും എതിർത്തില്ല. ചില ചെറിയ പൊട്ടിത്തെറികളുണ്ടായി.
എം ഡി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary T J Angelos, assistant secretary S Solomon, K S Ravi, C A Arunkumar, N Raveendran, M Muhammad Ali, D Rohini എന്നിവർ സംസാരിച്ചു. CD NET News, Charummood.